ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ അധികം മസാലകളൊന്നുമില്ലാതെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ. സാധാരണ ബിരിയാണിയിൽ നിന്നൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ് കേട്ടോ ചെമ്മീൻ ബിരിയാണി. അതും ദമ്മിലിടുന്ന ചെമ്മീൻ ബിരിയാണി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ ഞാനിവിടെ രണ്ട് കപ്പ് ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. രണ്ട് കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കഴുകിയെടുത്ത് അന്നേരം തന്നെ നമുക്ക് വെള്ളത്തിലിട്ട് വയ്ക്കാം. ഇനി ഞാനിവിടെ ഒരു മുക്കാൽ കിലോനോളം ചെമ്മീനാണ്, ഇടത്തരം ചെമ്മീനാണ് കേട്ടോ ഇത്. ഇത് കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്തെടുത്തതാണ്. ഇതിലേക്ക് അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തു. മുളക് പൊടി ചേർത്ത് കൊടുത്തു. നമ്മളിതിൽ അധികം മസാലകളൊന്നും തന്നെ ചേർക്കണ്ട കേട്ടോ. അര സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതിയാവും. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് തിരുമ്മി പിടിപ്പിച്ച് വെക്കണം കേട്ടോ. ഒരു തവണ ഉണ്ടാക്കി നോക്കിയാൽ മതി, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇനി ഇതും ഇവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി ഒരു മുപ്പത് അല്ലിയോളം, ഇഞ്ചി ചെറിയ കഷ്ണം, പച്ചമുളക്, മല്ലിയില. പച്ചമുളക് ഞാനിവിടെ ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. എരിവ് നമ്മൾ ഈ പച്ചമുളകാണ് കൂടുതൽ എരിവിനായിട്ട് ഇടുന്നത്. ഇനി ഇതെല്ലാം ഇതുപോലെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. മല്ലിയിലയും കൂടിയാണ് നമ്മളിത് ക്രഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ അര കിലോനോളം സവാള, ഒരു മൂന്ന് തക്കാളി ഇതും കൂടെ അരിഞ്ഞു വെക്കണം. ഇനി ഇവിടെ കാഷ്യൂനട്ട്, ഉണക്കമുന്തിരിയും കൂടെ കുറേശ്ശെ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കുക്കർ സ്റ്റവിൽ വെക്കുന്നുണ്ട്. ഇതിലേക്ക് നാല് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് മൂന്നും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾക്ക് റൈസ് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ ഒരു സ്പൂണോളം പെരുംജീരകം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചില്ലേ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, ഇതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്തിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. വളരെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ് നമ്മൾ ഈ ചെമ്മീൻ ബിരിയാണി. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ നേരത്തെ ചോറ് വെക്കാൻ വേണ്ടി അരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് വെള്ളം വാർത്തെടുക്കണം കേട്ടോ. വെറും ഒരു അഞ്ച് മിനിറ്റ് മാത്രം വെച്ചാൽ മതി. ഞാൻ ഈ ചെമ്മീൻ ബിരിയാണി ഇങ്ങനെ വെക്കുമ്പോൾ കൂടുതൽ ഞാൻ ഉപയോഗിക്കുന്നത് ജീരകശാല അരിയാണ് കേട്ടോ. എനിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് ജീരകശാല അരി അല്ലെങ്കിൽ കൈമാ റൈസിലാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. സാധാരണ ഞാനിതിൻ്റെ മുന്നേ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നമ്മളിത് വാർത്തെടുക്കുന്നില്ല കേട്ടോ. കറക്റ്റ് ഒരു രണ്ട് കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളമാണ് കറക്റ്റ് ഒഴിച്ചിട്ടുള്ളത്. ഒരു സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് നമ്മൾ കറക്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ.
ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. ഒട്ടും തന്നെ നമ്മളിത് ഈ ഒരു അരി കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നന്നായിട്ട് രണ്ട് നാല് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം അഞ്ച് മിനിറ്റ് വെള്ളത്തിലും കുതിർത്തി വെച്ച് വാർത്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇനി ഇത് അടച്ച് വെക്കുകയാണ്. ഞാൻ വിസിലിടുന്നില്ല കേട്ടോ, നമ്മൾ വിസിലടിക്കുന്നൊന്നുമില്ല. ഇതിനി വെന്ത് വരട്ടെ, മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. അപ്പോഴേക്കും ഞാനൊരു കടായി സ്റ്റവിൽ വെച്ച് കുറച്ച് സൺഫ്ലവർ ഓയിൽ, ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ചെമ്മീനൊക്കെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് ഇങ്ങനെ ഹാർഡായിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത് കേട്ടോ, ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് ഞാൻ കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും, ഒരു ഹാഫ് കുക്ക് ആയാലൊക്കെ മതിയാവും. അപ്പോൾ അതാ നമ്മുടെ ചെമ്മീനൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ചെമ്മീൻ ബിരിയാണിയിലെന്ന് പറഞ്ഞാൽ കൂടുതലും മുന്നിട്ട് നിൽക്കുന്ന ഒരു മണം നമ്മളുടെ ഈ ചെമ്മീൻ്റെ തന്നെയാണ് കേട്ടോ. ഫിഷ് ബിരിയാണിക്കൊക്കെ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ മസാലകളിൽ നിന്നും ചെമ്മീൻ്റെ ഒരു മണമാണ് കൂടുതലും ഈ ഒരു ബിരിയാണിക്ക് വേണ്ടത്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വറുത്ത് പോകരുത്, അത് നമ്മൾ കഴിക്കുമ്പോൾ ഇങ്ങനെ കുറച്ചിങ്ങനെ സോഫ്റ്റ് ആയിട്ടിരിക്കണം, ആ ഒരു രീതിയിലാണ്. അപ്പോൾ ഈ ചെമ്മീനൊക്കെ നമ്മൾ വറുത്തെടുക്കുമ്പോഴേക്കും നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഒട്ടും തന്നെ വെള്ളമൊന്നുമില്ലാതെ നമ്മുടെ ഈ ഒരു റൈസ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ ബസ്മതി റൈസ് വെച്ച് ഉണ്ടാക്കുന്ന പോലെയല്ല, ഇതിലെ വെള്ളം നമ്മൾ കളയുന്നില്ല. ഒട്ടും തന്നെ ഇത് അടിയിലൊന്നും പിടിക്കില്ല. സ്റ്റീലിൻ്റെ കുക്കറിൽ ഉണ്ടാക്കിയാലും അടിയിലൊന്നും പിടിക്കില്ല. ഇനി ഇത് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി അടച്ച് വെക്കുമ്പോൾ സ്റ്റൗ ഓഫ് ആക്കിയിട്ടാണുള്ളത്. ഞാൻ വിസിലിട്ട് വെക്കും. ഈ ആവിയിലൊന്ന് കിടന്നിട്ട് നല്ലൊന്ന് സോഫ്റ്റായി വരും. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ ഒരു കാൽ ഗ്ലാസോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഉണക്ക മുന്തിരിയും കാഷ്യൂനട്ടും കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആയി വരുന്ന ഒരു സമയം മാത്രം മതി. ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത സവാളയെ അല്ലാതെ തന്നെ ഒരു സവാള നമ്മൾ എക്സ്ട്രാ ഒന്ന് അരിഞ്ഞു വെക്കണേ. അപ്പോൾ അതൊന്നും കാണിക്കാത്തത് വീഡിയോ കുറച്ച് ലെങ്തി ആവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒറ്റ ഒരു സവാള ഞാൻ എടുത്തിട്ടുള്ളൂ, കുറച്ച് വലുതാണ് കേട്ടോ. അതും കൂടെ ഇതുപോലെ തന്നെ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊക്കെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒരു പ്രത്യേക രുചിയാണ് ഇതൊക്കെ കൂടെ ചേർക്കുമ്പോൾ കേട്ടോ. നമ്മൾക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാന്നുള്ളതാണ് ചെമ്മീൻ ബിരിയാണി. ഞാനിതെല്ലാം കൂടെ ചെയ്ത് വരുമ്പോൾ ഒറ്റ മണിക്കൂറാണ് എനിക്ക് എടുത്തിട്ടുള്ള ഒരു സമയം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അതേ സൺഫ്ലവർ ഓയിലിലേക്ക് തന്നെ നമ്മൾ നേരത്തെ പ്രോണൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഓയിൽ ബാക്കി ഒഴിച്ചു കൊടുക്കുക. ഇതൊരു പ്രത്യേക മണമാണ് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിയാൽ മാത്രം മതി കേട്ടോ. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളിതിൽ പുതിനയില മല്ലിയില എന്ന് പറഞ്ഞിട്ട് വേറെ സെപ്പറേറ്റ് ഒന്നും ചേർക്കുന്നില്ല. മല്ലിയില ഓൾറെഡി ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കാണിച്ച അര കിലോനോളം സവാളയാണ് കേട്ടോ. അതിലേക്ക് ഒരു കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ശരിക്കും ഇതിൻ്റെ ഈ ഒരു മസാലയാണ് കേട്ടോ ഒരു ഹൈലൈറ്റായി നിൽക്കുന്നത്. എത്ര ഇഷ്ടമില്ലാത്തവരും കഴിച്ചു പോകും, അത്ര രുചിയാണ് ഈ ഒരു മസാലയോട് കൂടി തന്നെ നമ്മൾ ചെമ്മീൻ ബിരിയാണി കഴിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ റെഡിയാവേ. അപ്പോൾ അതാ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഞാൻ ഇടയിലൊക്കെ ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും തന്നെ നമ്മളിതിൽ ചേർത്തിട്ടില്ല. നല്ലോണം ഒന്ന് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും ഇതുപോലെ തന്നെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഗരം മസാലയാണ് ഞാനിവിടെ ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടി, തക്കാളി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള തക്കാളി നീളത്തിലരിഞ്ഞത്, ഗരം മസാലപ്പൊടി, സ്പെഷ്യൽ ഗരം മസാലപ്പൊടി എന്ന് മറ്റേ ബിരിയാണി മസാലയ്ക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കിയ അതേ മസാല തന്നെയാണ്, അത് ഞാൻ നല്ല വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഇത് ഈ മസാലയിലൊക്കെ കിടന്ന് നന്നായിട്ടൊന്ന് മിക്സായി വരണം. അപ്പോൾ ഇതിനായിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് മതിയാവും, നന്നായിട്ട് ഇതുപോലെ ഉടഞ്ഞ് വരും. അപ്പോൾ ഈ ഒരു മസാല ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല രുചിയാണ് കേട്ടോ. നമ്മൾ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മസാല ഉള്ളി വഴറ്റില്ലേ, ഉള്ളിയും തക്കാളിയൊക്കെ ആ ഒരു രീതിയിലാണ്. അപ്പോൾ തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചോറാണിത് കണ്ടോ. ചോറൊക്കെ ഇപ്പോൾ നല്ല വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ, ആവിയിലിങ്ങനെ അടച്ച് വെച്ചോണ്ട്. അതാ ഒട്ടും തന്നെ കട്ട കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. ഈ ഒരു രീതിയിലാണ് ജീരകശാല അരി ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുക, അധികം കട്ടയൊന്നും കിട്ടില്ല. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. നമ്മളിത് ലെയറായിട്ടൊന്നും ദമ്മ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അരി ഏതാണ്ടൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചെമ്മീനുണ്ടല്ലോ, വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഒരു പകുതി ഇതിൻ്റെ അടിയിലിട്ട് കൊടുക്കണം. ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇതുപോലെ ജസ്റ്റ് ഒന്ന് അരത്തി കൊടുത്താൽ മാത്രം മതി. കൂടുതൽ ഗാർണിഷ് ഒന്നും നമ്മൾ ചെയ്യുന്നില്ല, മസാലകളൊന്നും ചേർക്കുന്നില്ല എന്ന അതിനെക്കാട്ടിലൊക്കെ രുചിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല, മുളകും മല്ലിയൊന്നും ചേർക്കാത്ത ഗരം മസാല മാത്രം ചേർത്തിട്ടുള്ള മസാല ഇതുപോലെ നിരത്തി കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്നിങ്ങനെ ഒന്ന് പരത്തി കൊടുക്കണം കേട്ടോ, ഈ ചെമ്മീൻ്റെ മേളിൽ മുഴുവനായിട്ട് പിടിക്കുന്ന രീതിയിൽ. ഇതിന് ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, സവാള ഇതുപോലെ ഇട്ട് കൊടുക്കണം. അതുപോലെ കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയും കൂടെ ഇതുപോലെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒക്കെ ഇതിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. സ്പെഷ്യലായിട്ട് നമ്മൾ വേറെ ഒന്നും അങ്ങനെ ചെയ്തെടുക്കുന്നില്ല. ഇനി ഇതിൻ്റെ മേളിൽ വീണ്ടും ഈ ചെമ്മീൻ വറുത്തതും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇതും ഇതുപോലെ തന്നെ നിരത്തി വെച്ച് കൊടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ ദമ്മിടുന്നത്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചെമ്മീൻ മസാല ഉണ്ടാക്കിയില്ലേ, ആ മസാലയിലേക്ക് ഏതാണ്ട് ഒരു അര ഗ്ലാസ്സോളം അര ഗ്ലാസ് വെള്ളം ഞാൻ കറക്റ്റ് എടുത്തിട്ട് ഒഴിച്ചതാണ് കേട്ടോ. എന്നിട്ട് ഈ മസാലയൊക്കെ നന്നായിട്ട് ഇതിൽ യോജിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ ഇളക്കിയെടുക്കണം. ഇത് നല്ല മണമാണ് കേട്ടോ. വേഗമൊന്നും കൂടില്ല, ചോറിനൊന്നും ഒട്ടും തന്നെ വേഗ് കൂടുമൊന്നുമില്ല. ഇത് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് ഈ വെള്ളം ഇതിൻ്റെ മേളിലിങ്ങനെ നിരത്തി ഒഴിച്ചു കൊടുക്കണം. ഇതാ ഇപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മുഴുവനായിട്ടും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഈ മസാലയുടെ മണവും ചെമ്മീൻ്റെ ഒരു പ്രത്യേക രുചിയൊക്കെ ഇതിൽ അടിയിൽ ഈ ചോറിലേക്ക് വരുള്ളൂ. ഇനി കുക്കർ ഞാൻ അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ, ആദ്യം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് പതിനഞ്ച് മിനിറ്റോളം വെച്ചിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അത് നന്നായിട്ട് ആവിയൊക്കെ കയറിയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളമൊന്നും അതിലില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് ചെമ്മീനും മസാലയൊക്കെ. കണ്ടോ, ഇതിൻ്റെ അടിയിൽ ആ മസാലയുടെ മണവും അതിൻ്റെ എസൻസ് എല്ലാം ഇറങ്ങിയിട്ടൊരു പ്രത്യേക രുചിയായി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാൻ നമുക്ക് ഇതിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട കേട്ടോ. നല്ല രുചിയാണ്. മസാലയൊന്നും ഇല്ലാതെ ഈ ചോറ് കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ചെമ്മീൻ ബിരിയാണിയോട് ഒരു പ്രത്യേക ഇഷ്ടമൊക്കെ വരും. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇതുപോലെയാണ് ഇരിക്കുക. നല്ല മസാലയും മസാലയൊക്കെ പിടിച്ച ചോറും എല്ലാം കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.